പ്രിയമുള്ളവരെ, ഞാൻ NR Ajayakumar. പ്രാദേശിക ചരിത്ര ഗവേഷണം നമ്മുടെ ഇടയിൽ തുലവും തുച്ഛമായ ഒരു കാലഘട്ടത്തിൽ തലശ്ശേരിയിലെ ജനങ്ങളെ വായനാശീലം പഠിപ്പിച്ച ഒരു ലൈബ്രറിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. തലശ്ശേരിയിലെ വിക്ടോറിയ മെമ്മോറിയൽ ലൈബ്രറി AD 1901 കോട്ടയ്ക്ക് സമീപത്ത് സ്ഥാപിച്ച ഒരു ലൈബ്രറിയാണിത്. ഇംഗ്ലണ്ടിലേക്ക് ഇതുപോലെ ഒരു പബ്ലിക് ലൈബ്രറി സ്ഥാപിക്കുക എന്നായിരുന്നു ഇവിടെ താമസിച്ചിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. കോട്ടയ്ക്കും കടപ്പുറത്തെ തുറമുഖ കേന്ദ്രത്തിനും ചുറ്റുമായി ഇംഗ്ലീഷുകാർ താമസിച്ചത്. റെയിൽവേ എഞ്ചിനീയറായിരുന്ന ആൻസൺ ആയിരുന്നു ഇതിന് മുൻകൈയെടുത്തത്. അദ്ദേഹമാണ് ഇതിനെ തറക്കല്ലിട്ടത്. വിക്ടോറിയ മെമ്മോറിയൽ ലൈബ്രറി എന്ന് പേരിട്ടത്. അന്നത്തെ സ്ഥാപക ശിലാഫലകം ഞാൻ ഇതിൽ കാട്ടിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതിന്റെ പേർ ആസാദ് ലൈബ്രറി എന്നാക്കി പുനർനാമകരണം ചെയ്തു. അന്നത്തെ നഗരചത്വരത്തിലെ ഇംഗ്ലീഷ് സ്കൂളുകൾ, training college, sub collector office, കോട്ട എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് വായനാശീലം വളർത്താനും വളരെ സഹായമായിരുന്നു ഈ ലൈബ്രറി. ഇംഗ്ലീഷ് പുസ്തകങ്ങൾ പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്ക് ഈ ലൈബ്രറി ഒരു ആശ്രയ കേന്ദ്രമായി മാറിയിരുന്നു എന്ന് പ്രസിദ്ധ സാഹിത്യകാരനായ മൂർക്കോത്ത് കുമാരൻ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊരു പ്രത്യേകത ഈ ലൈബ്രറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവിടെ അന്നത്തെ പ്രസിദ്ധരായ സാഹിത്യകാരന്മാരായ സ്വാമി ആനന്ദതീർത്ഥൻ, മാതൃഭൂമിയുടെ CH Kunjappa, അതുപോലെ തന്നെ മൂർക്കോത്ത് രാമണി, ഇവിടെ കുട്ടിക്കാലത്ത് ഇവരൊക്കെ ഇവിടെ നിത്യസന്ദർശകരായിരുന്നെന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നു. കുട്ടികൾക്കേറെ ഇഷ്ടപ്പെട്ട ചാൾസ് ഡിക്കൻസിനെ പോലെയുള്ള അവരുടെ ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഇവിടെ ലഭ്യമായിരുന്നു. ഹാസ്യ സാഹിത്യകാരനായ സഞ്ജയന്റെ രചനാമാസികകൾ ഈ ലൈബ്രറിയിൽ അന്ന് കുട്ടികൾക്ക് വായിക്കാൻ കഴിയുമായിരുന്നു. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അജയകുമാർ NR, Thalassery.